ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മോരുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും മോരുകറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ, അതും എപ്പോഴും വെക്കുന്നതല്ല, ചില സ്പെഷ്യൽ ദിവസങ്ങളിൽ ഉണ്ടാക്കുന്ന മോരുകറിയാണിത്. ചില സമയമെടുത്താണിത് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ പണ്ടത്തെ കല്യാണ മോരുകറി അല്ലെ കലവറയിൽ സൂക്ഷിച്ചു വെക്കുന്ന മോരുകറിയാണിത്. അപ്പോൾ ഞാൻ അതുപോലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായി അതിന് നമ്മൾ തൈര് ഉറയൊഴിക്കുന്നിടം തൊട്ട് ഇതിന് ശ്രദ്ധിക്കണം, എന്നെങ്കിലേ മോരുകറി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരത്തുള്ളൂ. നല്ല കട്ട തൈരെടുത്ത് പാത്രത്തിലോട്ടാക്കി ഉടച്ച് ഉടയ്ക്കണം. അപ്പം ഞാനിത് എടുത്തേക്കുന്ന സ്റ്റീൽ പാത്രമായിരുന്നു, സ്റ്റീലിൻ്റെ ഒരു ചരുവാണ്, അതുകൊണ്ട് അതിനകത്ത് അത്ര ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അപ്പം ഞാനിതിനെ ഒരു മൺചട്ടിയിലോട്ട് മാറ്റി ഒന്ന് നല്ലതായിട്ട് ഉടച്ചെടുത്തു. അധികം വെള്ളമൊന്നും ചേർക്കരുത്, നല്ലതായിട്ട് ഉടച്ച് മാറ്റി വെച്ചാൽ മതി. പിന്നീട് നമുക്ക് ആവശ്യത്തിനുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല, ഒരു അരമുറി തേങ്ങ മതി. ചുമന്നുള്ളി, വെളുത്തുള്ളി, ഒരു സ്പൂൺ ജീരകം, മഞ്ഞൾ ഇവയിട്ട് നല്ലതായിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അരയ്ക്കുന്നതിനകത്ത് ഒരു പിശുക്കം കാണിക്കേണ്ട, നല്ലതായിട്ട് അരച്ചോളുക. അതിനുശേഷം നമുക്ക് കടുക് വറുക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി വേണം, ഇഞ്ചി, കരിയാപ്പില, വറ്റൽമുളക് ഇവ നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം ഈ വഴറ്റിയ സാധനങ്ങൾ നമുക്ക് മാറ്റി വെക്കാം. മാറ്റി എണ്ണയിലോട്ട് നമുക്ക് അരപ്പ് ഒഴിച്ച് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഉപ്പ്, സ്വല്പം മുളക് പൊടി, ഉലുവാപ്പൊടി ഇവയിട്ട് നല്ലതായിട്ട് എണ്ണ തെളിയുന്നിടം വരെ ഇത് നമുക്ക് ആക്കിയെടുക്കണം. അങ്ങനെ ആക്കിയതാണ് മോരിനകത്തോട്ട് ഒഴിക്കേണ്ടത്. അന്നേരം നമുക്ക് സ്വല്പം വെള്ളം വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന മുളകും ഉള്ളിയെല്ലാം കൂടെ അതിൻ്റെ മണ്ടയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് മിക്സ് ചെയ്ത് നമുക്കിതെടുക്കാം. ഇത് നല്ല അടിപൊളി മോരുകറിയാണ്. അപ്പോൾ ഇത് ഒരു ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ മണവും രുചിയും കൂടെ ഒന്നുകൂടെ വരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഒരു മോരുകറി ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അടുത്ത വീഡിയോയുമായി വരാം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയറും ലൈക്കും സബും ഒന്ന് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ വീഡിയോ ഇത്രത്തോളം കണ്ടിഷ്ടപ്പെട്ട എല്ലാവർക്കും പ്രത്യേകമായി thanks അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്ക് വൺ കെ കഴിഞ്ഞിരിക്കുന്നു.